വാരണാസിയിലെ ഘട്ടുകൾ, അല്ല ഘാട്ട് എന്ന് പറയും. ആ ഘാട്ടുകളെ കുറിച്ചാണ് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത്. നമ്മൾ കാശിയിൽ എത്തിയിട്ടുണ്ട്. കാശിയിലെ വാരണാസിയിലെ ഗംഗാ നദീ തീരത്തുള്ള നദിയുടെ തീരത്തുള്ള നദീതീരത്തുള്ള ഒരു പടവുകളാണ് നമ്മൾ ഘാട്ടുകൾ എന്ന് പറയുന്നത്. ഈ കാണുന്നതൊക്കെ ഘാട്ടുകളാണ്. നഗരത്തിൽ 84 ഘാട്ടുകളുണ്ട്. അത് ഭൂരിഭാഗം ഘാട്ടുകളും സ്നാന പൂജാ ചടങ്ങുകളുടെ ഘാട്ടുകളായാണ് ഉപയോഗിച്ചിരുന്നത്. അതേസമയം മണികർണികയും ഹരിശ്ചന്ദ്ര എന്നീ രണ്ട് ഘാട്ടുകൾ ശ്മശാന സ്ഥലങ്ങളായിട്ട് മാത്രമാണ് ഉപയോഗിക്കാറ്. വാരണാസിയിലെ ഭൂരിഭാഗം ഘാട്ടുകൾ, അത് ഘട്ടുകളാണ്. ഘട്ടുകൾ 18-ാം നൂറ്റാണ്ടിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ആ നിർമ്മിച്ചിരിക്കുന്നത് മറാത്ത രക്ഷാകർത്തത്തിലാണ് പുനർനിർമ്മിച്ചത്. ഇപ്പോൾ കാണുന്നത് മറാത്തകൾ, ഷിൻഡാസ്, സിന്ധ്യകൾ, ഹോൾക്കർമാർ, ബോൺസ്ലൈസ്, പേഷ്യക്കാർ, അതേപോലെ തന്നെ ബനാറസിലെ മഹാരാജാക്കന്മാർ എന്നിവരാണ് നിലവിലെ ഇപ്പോൾ നിങ്ങളിപ്പോൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന ഘാട്ടുകളുടെ രക്ഷാധികാരികൾ. പല ഘാട്ടുകളും ഐതിഹ്യമായിട്ടോ പുരാണങ്ങളുമായിട്ടോ ബന്ധപ്പെട്ടിരിക്കുന്നുണ്ട്. മറ്റു ഘാട്ടുകൾ സ്വകാര്യ ചരിത്രങ്ങളും ഉപഭോക്താക്കളുണ്ട്. ഗംഗാ നദീ തീരത്തിലൂടെ പ്രഭാത ബോട്ടിംഗ് സർവീസ്, അതുപോലെ സായാഹ്ന ബോട്ടിംഗ് സർവീസ് ഒക്കെ ഈ ഘാട്ടുകൾ കാണാൻ സന്ദർശകർ വരാറുണ്ട്. സന്ദർശകർ ഏറ്റവും കൂടുതൽ ആകർഷിക്കാറുമുണ്ട്. പിന്നെ ഇതിപ്പോൾ വന്നത്, അതായത് ഇത് സംസ്കൃതത്തിൽ നിന്നാണ് ഈ ഘാട്ട്, ഘട്ട എന്ന വേർഡ്സ്. അതായത് സംസ്കൃത ഘട്ട, അതിനർത്ഥം ഒരു കായൽ അല്ലെങ്കിൽ ലാൻഡിംഗ് സ്ഥലം എന്നാണ്. ഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉപയോഗിക്കുന്ന ഒരു പദമാണ്. ഈ സന്ദർഭത്തിനനുസരിച്ചാണ് കിഴക്കൻ ഘട്ടങ്ങളും പശ്ചിമഘട്ടങ്ങൾ പോലെയുള്ള പടികളുള്ള ഒരു കുന്നുകളുണ്ടല്ലോ, ആ കുന്നുകളുടെ ശ്രേണി സൂചിപ്പിക്കുന്നതാണ്. അതായത് പടികളാണ് ഇത് ശരിക്കും ഘട്ടുക്കൾ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ജലാശയത്തിലേക്കോ പിന്നെ വാർഫിയിലേക്കോ ഇറങ്ങുന്ന പടികളെ പാരമ്പര്യ നദികളുടെയോ കുളങ്ങളുടെയോ തീരങ്ങളുടെയോ മൊത്തം കുളിക്കുന്നതിനോ, അതായത് ശവസംസ്കാര സ്ഥലമില്ലേ അതുപോലെയുള്ളതും വാരണാസിയിലെ ഘാട്ടുകൾ അങ്ങനെയാണ് കാണുന്നത്. പടികൾ ഇറങ്ങിയിട്ട്. ഓക്കെ. പിന്നെ അടുത്തത് പറയുന്നത് ധോബി ഘട്ട് ഘൗട്ട് അല്ലെങ്കിൽ അപ്രവാസി ഘട്ട്. അത് ഘട്ടുകളിലുള്ള കടന്നു പോകുന്ന റോഡുകളെ ഘട്ട് റോഡ് എന്നും വിളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വാരണാസിയിലെ നഗരം നാമകരണം ചെയ്തപ്പോൾ മുതൽ പിന്നെ എത്ര ഘട്ടുകളുണ്ട് എന്ന് പറയുന്നത് വെച്ചാൽ ഒരു 84 ഘട്ടുകൾ കുറിച്ചിട്ട് പറയുന്നുണ്ട്. ഇത് ഘട്ടുകളുണ്ട്. അതിൽ ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഓരോ ഘട്ടിന്റെ പേരുകൾ.
എന്താണ് ഘട്ടുകൾ? നഗരവും നദിയും ചേരുന്ന കുത്തനെയുള്ള പടികളുള്ള മനോഹരമായ നദീതീരമാണ് ഘട്ടുകൾ. മഴയോടൊപ്പം നദിയിലെ വെള്ളം കയറുകയും താഴുകയും ചെയ്യാം. പവിത്രമായ ഗംഗയെ തൊടാൻ നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര ചുവടുകൾ എടുക്കുകയും ചെയ്യാം. ഒട്ടുമിക്ക പുണ്യനദികൾക്കും അവരുടെ തീരത്ത് ഘാട്ടുകൾ ഉണ്ട്. നർമ്മദയിൽ മഹേശ്വരന്റെയോ യമുനയുടെയോ മനോഹരമായ ഘാട്ടുകൾ മധുരയിലുമുണ്ട്. അതേപോലെ വാരണാസിയിലെ ഗംഗയുടെ പ്രത്യേകത എന്തെന്നാൽ അത് വടക്കോട്ടൊഴുകുന്നു. പൊതുവെ തെക്കോട്ടാണ് ഒഴുകുന്നത്. കാശിയിൽ കാശി മേ തോ കാശി ബി ഉൾട്ടി ബഹാത്തി ഹെ എന്നർത്ഥം വരുന്ന ഗംഗ പോലും വിപരീത ദിശയിലാണ് ഒഴുകുന്നത് എന്നാണ് പ്രചാരത്തിലുള്ള ഒരു ചൊല്ല്. സംസ്കൃതത്തിൽ ഇതിനെ ഉത്തരവാഹിനി എന്ന് വിളിക്കുന്നു. കടലുമായി ലയിക്കുന്നതിന് മുമ്പ് അതിന്റെ ഉത്ഭവത്തിൽ നിന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ വടക്കേട്ടു നീങ്ങുന്ന ഒന്നാണ് ഗംഗ. അസി ഘട്ട്. അസി ഗംഗാ നദികളുടെ സംഗമസ്ഥാനമാണ് തെക്കേയറ്റത്തുള്ള ഈ ഘാട്ട് സ്ഥിതി ചെയ്യുന്നത്. സംഗമേശ്വർ മഹാദേവ് ക്ഷേത്രത്തിന്റെ സാന്നിധ്യത്താൽ അടയാളപ്പെടുത്തിയിരിക്കുന്നതാണ്. പണ്ട് കച്ചാ ഘാട്ടുകളായിരുന്നുവെങ്കിലും ഈയിടെയായി ഇത് ഒരു പക്കയായി. അസ്സി ഘട്ടിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഭക്ഷണശാലകൾക്കും പുസ്തകശാലകൾക്കും പേരുകേട്ടതാണ് അസ്സി ഘട്ട്. കാശിയിലെ രാജകുടുംബത്തിൽപ്പെട്ട ഗംഗാമഹൽ ഘട്ട് തൊട്ടടുത്താണ്. പഞ്ചഗംഗാ ഘട്ട്, ഗംഗ, യമുന, സരസ്വതി, കിരൺ, ദുധപാപ എന്നീ 5 നദികളുടെ സംഗമസ്ഥാനമാണ് പഞ്ചഗംഗാ ഘട്ട്. ഇവയിൽ ഗംഗ മാത്രമേ കാണാനുള്ളൂ. ബാക്കിയുള്ളവ ഉണ്ടെന്ന് അനുമാനിക്കപ്പെടുന്നതാണ്. പക്ഷെ മനുഷ്യന്റെ കണ്ണിൽ ദൃശ്യമല്ല. സ്കന്ദപുരാണത്തിലെ കാശിഘട്ടിലെ ഈ പുരാതന ഘട്ടത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ഒരു തുളസി ഘട്ട്. നമുക്ക് രാമചരിതമാനസവും ഹനുമാൻ ചാലിസയും നൽകിയ ഗോസ്വാമി എന്ന തുളസീദാസിന്റെ പേരിലാണ് അദ്ദേഹം ഇവിടെ എഴുതിയത്. ഗംഗാനദിക്ക് അഭിമുഖമായി അവരുടെ വീട് നിങ്ങൾക്ക് കാണാം. പിന്നെ ഇരിക്കാനും ധ്യാനിക്കാനും എഴുതാനും ശരിക്കും വിശ്രമിക്കുന്ന ഒരു സ്ഥലമൊക്കെ കാണാൻ പറ്റും. അടുത്തിടെ ഈ തുളസി അഖാര സ്ഥിതി ചെയ്യുന്നുണ്ട്. അതിന്റെ അടുത്തായിട്ട് അവിടെ പഹൽവാൻമാരെ ഗുസ്തിക്കാരെ പരിശീലനം നടത്തുന്നത് ഒരു സ്ഥലമുണ്ട്. രാംലീല, അടുത്തടുത്തുള്ള സങ്കട് മോചൻ ക്ഷേത്രം, ധ്രുപദ് മേള എന്നിവ ഈ ഘട്ടിന്റെ സാംസ്കാരിക വശങ്ങളാണ്. ഇതൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. തുളസി ഘട്ടിന് സമീപത്താണ് ലോലാർക്ക് ഗുണ്ടും ചാമുണ്ട മഹിഷാസുരി മർദ്ദിനി ക്ഷേത്രങ്ങൾക്കും പേരുകേട്ട ബധായിനി ഘട്ട്, ദാധായിനി ഘട്ട്. അതേപോലെ കേദാർ ഘട്ടുണ്ട്. കാശിയിൽ ശിവന്റെ തൃശൂലത്തിന്റെയോ തൃശൂലത്തിൽ ഇരിക്കുന്നതായിട്ട് വിശ്വസിക്കപ്പെടുന്ന കേദേശ്വരൻ, വിശ്വേശ്വരൻ അല്ലെങ്കിൽ കാശി വിശ്വനാഥ്, ഓംകാരേശ്വരൻ എന്നിങ്ങനെ മൂന്ന് നുറുങ്ങുകൾ പ്രതിനിധീകരിക്കുന്ന മൂന്ന് ക്ഷേത്രങ്ങൾ ഇവിടെ കാണാൻ പറ്റും. ഇതിൽ കേദാരേശ്വരവും ഗംഗാനദിയോട് ഏറ്റവും അടുത്തായി അതിന്റെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഘാട്ടിന്റെ അതിന്റെ പേര് നൽകുന്നതിന് അതിശയിക്കാനില്ല. സ്കന്ദപുരാണങ്ങളിൽ കാശിഘട്ടിൽ പരാമർശിക്കപ്പെടുന്ന കാശിയുടെ പ്രധാന ക്ഷേത്രങ്ങളിൽ ഒന്ന് തന്നെയാണിത്. രാജ്ഘട്ട് കാണാൻ പറ്റിയിട്ടുണ്ട് നിങ്ങൾക്ക്. വാരണാസിയിലെ ഈ ഘട്ടിന് ചുറ്റുമുള്ള ആദ്യം താമസിക്കുന്നത് പുരാവസ്തു സാഹിത്യ തെളിവുകൾ സൂചിപ്പിക്കുന്നുണ്ട്. നഗരത്തിലെ തെക്കൻ ഭാഗങ്ങളിൽ ആനന്ദ് കനാൽ ആയിരുന്നു ശിവന്റെ വനം, ആനന്ദ് കനാൽ കേട്ടോ. കാലക്രമേണ പിന്നെ നഗരം വികസിക്കുകയും അസിഘട്ട് വരെയും അതിനപ്പുറവും ഘട്ടുകൾ വളരുകയും ഇന്ന് ഘട്ട് ഗംഗയ്ക്ക് കുറുകെയുള്ള ഒരു മാളവ്യ പാലത്താൽ അടയാളപ്പെടുത്തിയിരിക്കുന്ന ഘട്ടുകളുടെ വടക്കൻ അതിരുകൾ നിർവചിക്കപ്പെടുന്നുണ്ട്. ഗായി ഘട്ട് കണ്ടിട്ടുണ്ട്. ഒരു കാലത്ത് പശുക്കൾ വെള്ളം കുടിക്കാൻ വന്നിരുന്നു ഈ ചുരത്തിൽ. മുഖനിർമ്മിതമായ ഗൗരിക്കും വാരണാസിയിലെ പ്രശസ്തമായ ഗുലാബി മീനകാരിക്കും വേണ്ടിയാണ് ഇത് സന്ദർശിച്ചതെന്നാണ് പറയുന്നത്. വാരണാസിയിൽ ജ്വലിക്കുന്ന ഘട്ടുകളാണ് അടുത്തത് മണികർണിക ഘട്ട്. കത്തുന്ന രണ്ട് ഘട്ടുകളിലൊന്നാണിത്. ഇന്നത്തെ ഏറ്റവും പ്രശസ്തമാണ്. വാരണാസിയിലെ ഗംഗക്ക് മുമ്പുള്ളതാണെന്ന് വിശ്വസിക്കപ്പെടുന്നത് മണികർണിക ഘട്ടിൽ നിന്നാണ് ഈ പേര് വന്നത്. ജ്വലിക്കുന്ന പാർവതിയുടെ കമ്മൽ എവിടെ വീണതെന്ന് ഒരു കുളം സൃഷ്ടിച്ചതെന്നും അതിനാലാണ് ഈ മണികർണിക എന്ന് പേര് വന്നതെന്നും പറയുന്നു. വിഷ്ണു ഇതേ തപസ് ചെയ്തു ഇവിടെ മരിക്കുന്ന ആളുകൾക്ക് ശിവൻ താരകാമന്ത്രം നൽകുകയെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതുവരെ ജനന മരണ ചക്രത്തിൽ നിന്ന് മോചിപ്പിക്കുന്നു മനുഷ്യരെ. വാരണാസിയിലെ ഘാട്ടുകളുടെ മധ്യഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഈ പുരാതന ഘട്ടം നമുക്ക് കാണാൻ കഴിയും. ഹരിശ്ചന്ദ്ര ഘട്ട് കണ്ടിട്ടുണ്ട്. കാശിയിലെ കത്തുന്ന രണ്ട് ഘട്ടങ്ങളിൽ ഏറ്റവും പഴയതാണ്. അതിനാൽ ആദി മണികർണിക എന്നും അറിയപ്പെടുന്നു. ആദ്യം അങ്ങനെ ഒരു പേരുണ്ട്. അയോധ്യയിലെ രാജാവായ ഹരിശ്ചന്ദ്ര രാജാവ് എന്റെ പേരിൽ നിന്നാണ് ഈ ഘട്ട് വന്നത്, ഹരിശ്ചന്ദ്ര ഘട്ട്. എപ്പോഴും സത്യം പറയുകയും തന്റെ വാക്കുകളിൽ എന്ത് വില കൊടുത്ത് പരിപാലിക്കുകയും ചെയ്യുന്ന അദ്ദേഹത്തിന്റെ കഥയനുസരിച്ച് കൃഷി വിശ്വമിത്രൻ ആവശ്യപ്പെട്ട തുക നൽകാൻ ഭാര്യയെയും മകനെയും വിറ്റ ശേഷം അദ്ദേഹം ഈ ശ്മശാനഘട്ടത്തിൽ താഴികക്കുടമായി ജോലി ചെയ്തു. ഈ കഥ ശ്രീരാമന്റെ കാലത്ത് മുമ്പുള്ളതും ഒരുപക്ഷേ ത്രേതായുഗത്തിലുള്ളതുമാണ്. ഈ ഘാട്ടുകളെയെങ്കിലും പുരാതനമാകുന്നു ഈ ഘാട്ട്. അപ്പോൾ ഇത് ഇവിടെ ഇപ്പോൾ വേണമെങ്കിലും കത്തുന്ന ചിതക കാണാം. പ്രത്യേകിച്ച് ബോട്ട് സവാരി നമ്മൾ ചെയ്യുമ്പോൾ കത്തുന്ന ചിതകൾ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. അഹല്യ ഘട്ട്, തുടക്കത്തിൽ തന്നെ അഹല്യ ഘട്ട് നമ്മൾ കണ്ട്.
കേവലഗിരി എന്നറിയപ്പെടുന്ന ഈ ഘട്ടും മറ്റു പല ഭാഗവും ചേർന്ന് നവീകരിക്കപ്പെട്ടതാണ്. മാർവ രാജ്ഞി, അതായത് അഹല്യാബായ് ഹോൾക്കറാണ് 18-ാം നൂറ്റാണ്ടിന്റെ അവസാന കാലഘട്ടത്തിൽ കാശി വിശ്വനാഥ ക്ഷേത്രത്തിന്റെയും മണികർണിക ഘട്ടിന്റെയും നവീകരണത്തിന്റെ ഉത്തരവാദിത്വം അവർക്കായിരുന്നു. രാജകുടുംബാംഗം കാശിയെ സന്ദർശിക്കുന്ന സമയത്ത് അവർ താമസിക്കുന്നത് എന്ന് അനുമാനിക്കുന്ന ഒരു കൊട്ടാരവും ഈ ഘാട്ടിലുണ്ട്. ഈ പേരിൽ നിന്ന് ഔറംഗസീബ് ഇത് തകർത്തിട്ടുണ്ട്. പിന്നെ അവിടെ അതിന്റെ സ്ഥാനത്തൊരു മസ്ജിദ് നിലനിൽക്കുന്നുണ്ട്. അതിനോട് ചേർന്നുള്ള ഒരു പാതയിലൊരു ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നുണ്ട്. ദുർഗാഘട്ട് കാശിയിലെ നവദുർഗാ യാത്രയുടെ ഭാഗമായിട്ട് ബ്രഹ്മചാരിണി ക്ഷേത്രത്തിന് സമീപം കാണും. ബ്രഹ്മഘട്ട് അടുത്തത് ബ്രഹ്മേശ്വര ക്ഷേത്രത്തിന്റെ പേരിലാണ് ഇത്. ബ്രഹ്മർഷിയുമായി ബന്ധപ്പെട്ട രണ്ടാമത്തെ ഘട്ട്. ഗൗഡ് സാരസ്വത ബ്രാഹ്മണരുടെ കാശി മഠവും ഇവിടെ ഉണ്ട്. ബദ്രിനാരായണൻ ഘട്ട് കണ്ടിട്ടുണ്ട്. അതായത് ഗാൾവാർ പിന്നെ കുന്നുകളുടെ ബദ്രീനാഥിന്റെ പേരിലാണ് ഈ പേര് ഉണ്ടായത്. നന്ദി ഘട്ട് കണ്ടിട്ടുണ്ട്. നന്ദി നന്ദി എന്ന് പറഞ്ഞാൽ അറിയാം, ശിവന്റെ വാഹനത്തിന്റെതാണ്. ശിവാല ഘട്ട്, ഇത് ശിവക്ഷേത്ര, ഇവിടുത്തെ ശിവക്ഷേത്രങ്ങളിൽ നിന്നാണ് ഈ പേര് വന്നത്. പ്രഹ്ലാദ ഘട്ട് കണ്ടിട്ടുണ്ട്. മഹാവിഷ്ണുവിന്റെ ഭക്തൻ കഴിഞ്ഞ ഇത് ഒരു പുരാതന ഘട്ടമാണ്. മഹാവിഷ്ണുവിന്റെ ഭക്തനാണ് പ്രഹ്ലാദൻ. ആദികേശവ ഘട്ട് കണ്ടില്ലേ, വടക്കേറ്റത്തെ ഘട്ടാണ്, വിഷ്ണുവിന് സമർപ്പിക്കുന്നു. സ്കന്ദ പുരാണങ്ങളിൽ പരാമർശിക്കപ്പെടുന്നുണ്ട്. പിന്നെ ലാലാഘട്ട് കണ്ടിട്ടുണ്ട്. സമ്പന്നമായ ഒരു വ്യാപാരി നിർമ്മിച്ചതാണ്. ഇതിന് ബിർള കുടുംബത്തിന്റെതാണിത്. പിന്നെ അടുത്തത് ഉത്തർപ്രദേശിലെ ഗംഗാ നദിയുടെ തീരത്ത് അർദ്ധചന്ദ്ര രൂപത്തിൽ കിടക്കുന്ന ഇന്ത്യയുടെ ആത്മീയ നഗരം. ഇവിടെ ജനിക്കുന്നതും മരിക്കുന്നതും പുണ്യം തന്നെ. ബനാറസ് അഥവാ കാശി എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ പുണ്യ ഭൂമിക്ക് ദ്വാദശ ജ്യോതിർലിംഗത്തിൽ ഒന്നിവിടെ സ്ഥാപിച്ചുവെന്ന് കരുതപ്പെടുന്നു. കാശി വിശ്വനാഥ ക്ഷേത്രത്തിലെ ചരിത്രവും പുരാണവും ഇടകലർന്ന ഒട്ടേറെ കഥകളുണ്ട്. ഇതിൽ തന്നെ അസിഘട്ട് മുതൽ മണികർണിക ഘാട്ട് വരെയുള്ള 3 കിലോമീറ്റർ അത്യധികം പ്രധാനപ്പെട്ടതാണ്. എവിടെയും ഇരിക്കാൻ പാകത്തിനാണ് ഘാട്ടിന്റെ നിർമ്മിതി. വൈകുന്നേരത്തെ ഗംഗാ ആരതിയുടെ സമയത്താണ് ഘാട്ടിന്റെ ഭംഗി ഏറ്റവും മനോഹരമാക്കുന്നത്. പുണ്യനദിയായ ഗംഗയെ പൂജിക്കുന്ന ചടങ്ങാണ് ഗംഗാ ആരതി. ദീപങ്ങളുടെ പ്രകാശവും മണിനാദവും വർണ്ണാഭമായ വസ്ത്രം ധരിച്ചുള്ള പൂജാരിമാരുടെ കർമ്മവും ഏതൊരു തീർത്ഥാടകനെയും ആകർഷിക്കും.
പഴയ കാശി വിശ്വനാഥ ക്ഷേത്രം കൂടാതെ പുതിയ ഒരു ക്ഷേത്രം കൂടിയുണ്ട്. ബനാറസ് സർവകലാശാലക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്ന വിശ്വനാഥ മന്ദിർ. കാശി വിശ്വനാഥ ക്ഷേത്രത്തിന്റെ അതേ രൂപത്തിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അതായത് കാശി ബനാറസ് സർവകലാശാല സ്ഥാപകനായ പണ്ഡിറ്റ് മദൻ മോഹൻ മാളവിയുടെ ആശയമായിരുന്നു ഈ ക്ഷേത്രം. ബിർള ക്ഷേത്രമെന്നും അറിയപ്പെടുന്ന ഈ പുതിയ ക്ഷേത്രം വിശ്വനാഥ ക്ഷേത്രത്തിന് ലോകത്തിൽ തന്നെ ഏറ്റവും ഉയരം കൂടിയ ഗോപുരമായാണ് നിർമ്മിച്ചിരിക്കുന്നത്. മരണാനന്തര കർമ്മങ്ങൾ ഇവിടെ നടത്തിയാൽ പരേതാക്കൾക്ക് മോക്ഷം ലഭിക്കുമെന്നും ശിവലോകപ്രാപ്തി ലഭിക്കുമെന്നാണ് വിശ്വാസം. അപകടങ്ങളും അകാല മരണവും ഒഴിവാക്കാൻ ഇവിടെ ദർശനം നടത്തുന്നത് ഒരനുഗ്രഹമാകുമെന്നും ഭക്തർ വിശ്വസിക്കപ്പെടുന്നു. ഇതിനെല്ലാം ഉപരി ഹിന്ദു, ജൂതൻ, ബുദ്ധനുമെല്ലാം ഒന്നിക്കുന്ന വാരണാസിയിലെ ഒരു പ്രധാന ഇടമാണ് കാശി വിശ്വനാഥ ക്ഷേത്രം. 84 ഘാട്ടുകളാണ്. 84 ഘാട്ടുകളിൽ ഞങ്ങൾ പിന്നെ ഒരുവിധം ഘാട്ടുകളൊക്കെ കണ്ടിട്ടുണ്ട്. ഞങ്ങൾ ബോട്ട് സവാരി നടത്തിയിട്ട് അസിഘാട്ട് മുതലാണ് ഞങ്ങളിങ്ങോട്ട് ഞങ്ങളുടെ ഗൈഡ്, അതായത് ബോട്ട് യാത്രികന്റെ ബോട്ട് ഡ്രൈവറാണ് നമുക്ക് ഈ ഘാട്ടുകളെക്കുറിച്ചൊക്കെ വിവരിച്ചു തരുന്നത്. ഓരോ ഘാട്ടെത്തുമ്പോഴും ആ ഘാട്ടിന്റെ അടുത്ത് എഴുതി വെച്ചിട്ടുമുണ്ട്. ഘാട്ടിന്റെ പേര് വലിയൊരു എന്താ പറയുക പെയിൻറ്റിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് എത്രയോ ദൂരത്ത് നിന്ന് തന്നെ നമുക്ക് ആ ഘാട്ട് വായിച്ചെടുക്കാനും പറ്റും. അപ്പോൾ ആ വായിച്ചെടുത്ത ആ ഘാട്ടിനെ കുറിച്ച് വിശദീകരണം നമുക്ക് തരുന്നുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഘാട്ട് നമുക്ക് എന്താ പറയുക അറിയാൻ പറ്റി കൂടുതൽ. ഞാൻ കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ കാശി വിശ്വനാഥിനെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. കാശി വിശ്വനാഥ ക്ഷേത്രത്തിലെത്തി എപ്പോഴാണ് ഘാട്ടിനെ കുറിച്ച് അറിഞ്ഞത്. അപ്പോൾ ഘാട്ട് എന്താണെന്ന്, അതായത് നിരവധി ഗാലികളുണ്ട് വിശ്വനാഥ ക്ഷേത്രത്തിൽ. ഗാലികൾ, എല്ലാ ഗാലികളും ഒരേ രൂപത്തിലും ഭാവത്തിലുമാണ് ഇങ്ങനെ ഉണ്ടായത്. ഓരോ ഗാലിയിലൂടെയും പോകുമ്പോൾ നമുക്ക് തിരിച്ചു വരുമ്പോൾ ഈ ഗാലി അറിയാമെന്ന് വിചാരിക്കും. പക്ഷേ ഒരിക്കൽ കണ്ട ഗാലിയിലൂടെയാണോ പിന്നെ വന്നത് എന്ന് നമുക്ക് സംശയം ചെലുത്തുന്ന വിധത്തിലെ ഗാലികളാണ്. ഈ ഗാലികളിൽ നിന്ന് നമുക്ക് ഓരോ ഘാട്ടുകളിലേക്കും പോകുവാനുള്ള വഴികളുണ്ട് എന്നാണ്. ഗാലികളിൽ നിന്ന് നമുക്ക് നേരെ ഘാട്ടുകളിലേക്ക് പോകാം. ഓരോ ഘാട്ടിലും നമുക്ക് എത്തിച്ചേരാൻ പറ്റും. അന്ന് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. നമ്മൾ വിശ്വനാഥ ക്ഷേത്രത്തിന്, അതായത് നമ്മൾ താമസിച്ച ജടാധാരി ഹോട്ടലിൽ നിന്നാണ് ഞങ്ങൾ റോഡ് മാർഗം ആണ് നമ്മൾ ഗംഗയിലേക്ക് വന്നിട്ടുള്ളത്.